Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യൽ ഓഫേഴ്സാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡിൻ്റെ 320 രൂപയ്ക്ക് 4 വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. Purple, pink, white and blue കളേഴ്സാണ് നമ്മുടെ കയ്യിൽ വരുന്നത് കേട്ടോ. ഇത് വരുന്നത് പോട്ടിൽ വരുന്ന പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മൾ കൊടുത്തതിൽ വെച്ച് ഏറ്റവും വലിയൊരു പ്ലാന്റാണ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബാൾസം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ബാൾസം പ്ലാന്റ്സ് വരുന്നത് 10 വെറൈറ്റീസ് 270 രൂപയ്ക്കാണ് വരുന്നത്. ജിഫി ബാഗോട് കൂടിയിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. ഗ്രോ ബാഗിലാണ് വേണ്ടതെങ്കിൽ ഗ്രോ ബാഗിലായിട്ട് നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാൻ ഏറ്റവും സുഖമായതാണോ ആ ഒരു രീതിക്കനുസരിച്ച് നിങ്ങൾക്ക് പ്ലാന്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. 270 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ 10 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് നിന്ന് റോസ്മേരി പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 75 രൂപയ്ക്ക് ഒരു പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് അടക്കം വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന ഒരു വെറൈറ്റീസ് ആണ്. സോറി, ക്രീപ്പർ പ്ലാന്റ്സ് അല്ല, കുറ്റിച്ചെടിയിൽ വരുന്ന ഒരു വെറൈറ്റീസ് ആണ്. മരമുല്ലയാണ് നമ്മുടെ കയ്യിൽ വരുന്നത് കേട്ടോ. 65 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ. കുറ്റിയായിട്ട് ഫ്ലവേഴ്സ് ഒരുപാട് തരുന്നൊരു ചെടിയും കൂടിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മാണ്ടിവില്ലേൻ്റെ വൈറ്റ് കളറാണ്. വൈറ്റ് കളർ വരുന്നത് 90 രൂപയ്ക്കാണ്. ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന കുറച്ച് വെറൈറ്റീസാണ് ഇനി അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ മാണ്ടിവില്ലേൻ്റെ റെഡ് കളർ നമ്മുടെ കയ്യിലുണ്ടായിരുന്നതിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞു. വൈറ്റും പിങ്കും ആണ് നമ്മുടെ കയ്യിൽ വരുന്നത്. വൈറ്റിന് 90, അതുപോലെ തന്നെ പിങ്കിന് 125 രൂപയാണ് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റിൻ്റെ സ്റ്റോക്കിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് ഫ്ലവേഴ്സ് വരുന്നൊരു ചെടിയാണ്, കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു ഫോട്ടോസിൽ കാണുന്ന എങ്ങനെയാണ് അതേപോലെയുള്ള ചെടികളാണ് നമ്മുടെ കയ്യിൽ വരുന്നത് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് വരുന്ന ചെടിയാണ്. ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് ഞാൻ റൊസീഡ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 190 രൂപയ്ക്ക് 3 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്. വൈറ്റ്, റെഡ് ആൻഡ് യെല്ലോ കളേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല രസമാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. മുള്ളു മുള്ളു പോലെയായിട്ടൊക്കെ അതിന് തറ്റയ്ക്ക് വന്നിട്ടൊരു പൂമ്പൊടിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ഫ്ലവർ തരുന്നൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിസിന്താസ് ആണ്. 150 രൂപയ്ക്ക് പർപ്പിളും വൈറ്റ് കളറും ആണ് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് എന്ന് പറയുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റ് ആണ്. റോസപ്പൂക്കളേക്കാൾ ഭംഗിയിൽ നല്ല ഫ്ലവേഴ്സ് തരുന്ന ചെടിയാണ്. നമ്മുടെ റോസപ്പൂവൊക്കെ ഈ ഒരു പർപ്പിൾ കളറിലൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി എന്ത് രസമായിരിക്കും അല്ലേ. അപ്പം നമുക്ക് കിട്ടുമായിരിക്കും റോസ പർപ്പിൾ കളറിൽ വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹോയ പ്ലാന്റ്സ് ആണ്. 320 രൂപയ്ക്ക് 9 വെറൈറ്റീസ് ആണ് കൊടുക്കുന്നത് കേട്ടോ. ക്രീപ്പർ പ്ലാന്റ്സ് ആണ് നമ്മുടെ ഹോയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. ക്രീപ്പറായിട്ട് വളരുന്നൊരു പ്ലാന്റ് ആണ്. വള്ളിച്ചെടികൾ പോലെ വളരുന്നൊരു ചെടിയും കൂടിയാണ് കേട്ടോ. ഫ്ലവേഴ്സൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് 10 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 10 വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ക്രീപ്പർ പ്ലാന്റ്സിന് വരുന്ന 10 വെറൈറ്റീസാണ് കൊടുക്കുന്നത്. 380 രൂപയ്ക്കാണ് ഈ ഒരു 10 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ക്രീപ്പർ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഒരുപാട് വെറൈറ്റീസാണ് ഇന്നത്തെ ക്രീപ്പർ പ്ലാന്റ്സിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ എല്ലാ പ്ലാന്റിൻ്റെ സൈസോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പം നമ്മൾ സൈസും അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ റേറ്റ് കോംബോ ആയിട്ട് 10 വെറൈറ്റീസിൻ്റെ റേറ്റ് അടക്കം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന ഒരുപാട് ചെടികളുടെ കളക്ഷൻസാണ്. 10 വെറൈറ്റീസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ലക്ഷക്കണക്കിന് ഫ്ലവേഴ്സ് വരുന്ന ചെടികളാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കോഞ്ചിയ, ട്രംപറ്റ്, അതുപോലെ തന്നെ lady shoe, yesterday today, lemon vine, garlic and ബ്രൈഡലിൻ്റെ yellow, ബ്രൈഡലിൻ്റെ white colour, എല്ലാവർക്കും അറിയുന്ന ഒരുപാട് ചെടികൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബ്ലൂ ഡേയ്സ്, അങ്ങനെ ഒട്ടുമിക്കുള്ള ഒരുപാട് പ്ലാന്റ്സ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വീഡിയോയും കൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ 10 വെറൈറ്റീസ് വെറും 380 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഏറ്റവും നല്ലൊരു മെച്ചമുള്ളൊരു ഓഫറാണ് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത്. ഈ ഒരു ഓഫറിൽ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് പരമാവധി പ്ലാന്റ്സ് കളക്ട് ചെയ്യുക കേട്ടോ. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഒട്ടും മിസ് ചെയ്യേണ്ട. റേറ്റ് കൂടുതൽ കാരണം ഇനി ആരും പ്ലാന്റ്സ് വാങ്ങാതിരിക്കേണ്ട. ഒരുപാട് റേറ്റ് കുറവിലാണ് നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നത്. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളുക. ഒരുപാട് പ്ലാന്റ്സ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റിനെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരും. നമ്മൾ ആ പ്ലാന്റ്സ് നിങ്ങൾക്കായിട്ട് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ്. 255 രൂപയ്ക്കാണ് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ 5 വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വരുന്നത് കേട്ടോ. അച്ചീവ്മെൻറ്റ്സിൻ്റെ ഹൈബ്രിഡും അതുപോലെ തന്നെ നാടൻ പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഹൈബ്രിഡിനായാലും നാടനായാലും സെയിം റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 255 രൂപയ്ക്കാണ് ഹൈബ്രിഡും നാടനും നമ്മൾ കൊടുക്കുന്നത്. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് ടൈപ്പുള്ള പ്ലാന്റ്സ് വേണം ഉള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സൈസാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫസ്റ്റ് നമ്മൾ കാണിച്ചു ഹൈഡ്രാഞ്ചിയയുടെ കുറച്ച് വലിപ്പമുള്ള പ്ലാന്റ് കാണിച്ചു. ഇത് അതിലും കുറച്ചും കൂടി ചെറിയ പ്ലാന്റാണ്, കുറഞ്ഞ റേറ്റിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ 235 രൂപയ്ക്ക് 5 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കാണിച്ചത് 320 രൂപയ്ക്ക് 4 വെറൈറ്റീസ്, അതായത് കപ്പിൽ വരുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. അതിൽ കപ്പിൽ വരുന്നതെന്ന് പറയുമ്പോൾ ഇത് വരുന്നത് 5 വെറൈറ്റീസ് 235 രൂപയ്ക്ക് ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റാണ്. ഒരുപാട് വലിപ്പമില്ല, കുഞ്ഞിതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണി പ്ലാന്റ്സ് ആണ്. 290 രൂപയ്ക്ക് 12 വെറൈറ്റീസ്, 320 രൂപയ്ക്ക് 15 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഫിറ്റോണി നമ്മുടെ കയ്യിൽ ഒരുപാട് ഷെയ്ഡ് ഉണ്ട് കേട്ടോ വരുന്നത്. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഫിറ്റോണി എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്സ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. എല്ലാ പ്ലാന്റ്സും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമ്മൾ കമ്പായിട്ടൊന്നും അങ്ങനെയൊന്നും അല്ല കൊടുക്കുന്നത്, ഫുള്ള് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ആഫ്രിക്കൻ വയലറ്റ് ആണ്. 255 രൂപയ്ക്ക് 5 വെറൈറ്റീസാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ 6-ൽ കൂടുതൽ വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. 8 വെറൈറ്റീസോളം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. 6 വെറൈറ്റീസ് ആയിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ 6 വെറൈറ്റീസ് എടുക്കുക. നമ്മുടെ കയ്യിൽ 5 വെറൈറ്റീസിൻ്റെ കോംബോ ആണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കാറ്റസ് ആണ്. ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ക്രിസ്മസ് കാറ്റസിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏതൊക്കെ രീതിയിൽ വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണെന്ന് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും അത് പറഞ്ഞിങ്ങനെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ 6 വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. തണുപ്പ് കാലത്ത് ഏറ്റവും കൂടുതലായിട്ട് ഫ്ലവേഴ്സ് തരുന്നൊരു ചെടിയാണ്. വേനൽക്കാലത്ത് ഫ്ലവേഴ്സ് ഉണ്ടാകും, തണുപ്പ് കാലത്താണ് ഏറ്റവും കൂടുതലായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് 6 വെറൈറ്റീസാണ് വരുന്നത്. വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ കേട്ടോ. 180 രൂപയേ വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ്. 320 രൂപയ്ക്ക് 8 വെറൈറ്റീസും 240 രൂപയ്ക്ക് 5 വെറൈറ്റീസാണ് ലിപ്സ്റ്റിക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് ഫ്ലവേഴ്സ് തരുന്ന ചെടിയാണ്. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. 5 വെറൈറ്റീസാണ് വരുന്നത്. വീഡിയോയിൽ അതിൻ്റെ സൈസ് അടക്കം നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അസേലി ചെടിയാണ്. 150 രൂപയ്ക്കാണ് നമ്മൾ 4 വെറൈറ്റീസ് കൊടുക്കുന്നത് കേട്ടോ. കോംബോ അല്ല കേട്ടോ, സിംഗിൾ പ്ലാന്റിനാണ് 150 വരുന്നത്. ഒരു പ്ലാന്റിന് 150 രൂപയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ. നമ്മുടെ കളർ നാല് കളേഴ്സാണ് ഉള്ളത് കേട്ടോ. പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ടോട് കൂടിയിട്ട് ഫ്ലവറോട് കൂടിയിട്ട് കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കമേലിയ പ്ലാന്റ്സ് ആണ്. 440 രൂപയ്ക്ക് 4 വെറൈറ്റീസ് ആട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എല്ലാവർക്കും അറിയുന്ന ചെടിയാണ്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് തരുന്ന ചെടിയാണ്. റോസാപ്പൂക്കളേക്കാൾ കട്ടിയുള്ള ഫ്ലവേഴ്സാണ് ഇതിനുണ്ടാവുക കേട്ടോ. കുറേ കാലത്തേക്ക് നമുക്ക് കിട്ടുന്ന ഒരു ചെടിയാണ്. കുറേ കാലത്തേക്ക് നമുക്ക് ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ്. ഒരു 7-6 മാസത്തേക്ക് നമുക്ക് ഫ്ലവർ ഒട്ടും കുറയാണ്ട് നമുക്ക് തന്നുകൊണ്ടേയിരിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ജെറേനിയം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 4 വെറൈറ്റീസ് 390 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇതിൽ കൂടുതൽ വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. 8 വെറൈറ്റീസ് കളേഴ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. ഒരുപാട് വലിപ്പമുള്ളതല്ല, ഒറ്റ തണ്ടിലാണ് ഇതിൽ മൊത്തം വരുന്നത് കേട്ടോ. ഒറ്റ ഒരു തണ്ടിലാണ് ചെടി വളർന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും നല്ലപോലെ ഗ്രോ ആയി വരാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ വാട്സപ്പിൽ. അതിലേക്കാണ് നിങ്ങൾ പരമാവധി കോൾസ് ഒഴിവാക്കിയിട്ട് മെസ്സേജുകളായിട്ട് അയക്കുക. നമുക്ക് കോൾസ് എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഒരുപാട് പേര് കോൾസ് ചെയ്ത് ബുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കോൾസ് അല്ല കേട്ടോ, നമുക്ക് പരമാവധി വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. കാരണം നമുക്ക് വാട്സപ്പായിട്ടാണ് കൂടുതൽ കോൺടാക്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.